ഇടുക്കി രൂപതയുടെ 22ാം വാർഷികത്തോടനുബന്ധിച്ച് മെഗാ മാർഗ്ഗംകളി സംഘടിപ്പിച്ചു. IDA മൈതാനത്ത് നടന്ന മെഗാ മാർഗ്ഗംകളി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി രൂപതാ ദിനത്തോടനുബന്ധിച്ചാണ് മെഗാ മാർഗ്ഗംകളി സംഘടിപ്പിച്ചത്. രൂപതയിലെ 105 ഇടവകകളിൽ നിന്നായി 2500-ഓളം പേർ മെഗാ മാർഗ്ഗംകളിയിൽ പങ്കെടുത്തു. 3 വയസ്സുകാരി മുതൽ 82 വയസ്സ് പ്രായമുള്ളവർ വരെ മാർഗംകളിയുടെ ഭാഗമായി.
മാണിക്യക്കല്ലായ മാർഗം നാളിൽ നാളിൽ തെളിയുന്നു. മറ്റാറ്റുള്ള ദിവ്യാളന്മാർ മെല്ലെ മെല്ലെ ചവളുന്നു. നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ. ഇപ്പോൾ ഞാനിന്നു നിന്നെയും വിറ്റുവില വാങ്ങിയെന്നാതിരെ ഇഴലൊഴിഞ്ഞുടൻ കൊണ്ടുവരുവാൻ എന്നുര ചെയ്തു കർഗുത്തീയ തിന്തക തിന്തത്തീ.
ഇടുക്കി IDA മൈതാനത്ത് നടന്ന പരിപാടി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഹൈറേഞ്ചിന്റെ മക്കൾ നെഞ്ചോടേറ്റിയതിന്റെ പ്രതീകമാണ് ഇന്ന് ഈ കത്തിജ്വലിക്കുന്ന വെയിലിൽ നമ്മളിവിടെ അണിചേർന്നിരിക്കുന്നത്. നിങ്ങളെല്ലാം കാണുമ്പോൾ ഞങ്ങളെല്ലാവരുടെയും ഹൃദയങ്ങൾ അഭിമാനത്താലും സന്തോഷത്താലും ആഹ്ലാദത്താലും തുടിക്കുകയാണ്, ജ്വലിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വലിയ അനുമോദനങ്ങൾ നിങ്ങൾക്ക് ഞാൻ അർപ്പിക്കുന്നു. ഇത് സാമൂഹിക, സാംസ്കാരിക, സാമുദായിക മാനമുള്ള ഒരു കലാരൂപമാണ്. ഭാരതത്തിന്റെ തനതായ സംസ്കാരത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, ക്രൈസ്തവ ആശയങ്ങൾ പ്രഘോഷിച്ചുകൊണ്ട്, തോമാശ്ലീഹായുടെ നേതൃത്വം ഏറ്റുപറഞ്ഞുകൊണ്ട്, സർവോപരി മിശിഹായിലേക്കുള്ള ഒരു യാത്രയുടെ വഴിയാണ് ഈ മാർഗംകളി.
മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ, അബ്രഹാം പുറയാറ്റ, മാത്യു അഴകനക്കുന്നേൽ, ജോർജ് കോയിക്കൽ എന്നിവർ സംസാരിച്ചു. രൂപത media commission director father Jins Karakkad, KCYM രൂപതാ president Sam Sunny, Mathruvedi president Shelly Judy, sister Lima Rosy എന്നിവർ നേതൃത്വം നൽകി.
ഇവരിതു ചൊന്നതിനു ഉത്തരമൻപാൽ ഒത്തെ ഹിതം വരും. അരുൾ ചെയ്തിതാചാരമി മെങ്ങു നീ നീന്നും ഒരത്തെ വിധിയുടെ അരസൻ തിരുമുൻപാകെ തക്കിടകിടതകി തക്കിടകിടതകി തക്കിടകിടതകതി തകതാ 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 തീ തിക്കിടകിടതകി തിക്കിടകിടതകി തിക്കിടകിടതകതി.